ആ പശു വളർത്താൻ ആഗ്രഹിക്കുന്ന ആളുകൾ അത് തുടങ്ങുന്നതിന് മുമ്പ് സ്വന്തം വീടിന് ചുറ്റുമോ പരിചയമുള്ള ആളുകളുടെ വീട്ടിന് ചുറ്റുമോ ഈ ഇനി കാണിക്കുന്ന ചെടികൾ ഉണ്ടോ എന്ന് ഉറപ്പ് വരുത്തുക. ഉണ്ടെങ്കിൽ നല്ലതാണ്. കാരണം പല ചെറിയ ഈ പശുവിന് വരുന്ന അസുഖങ്ങൾക്കെല്ലാം ഈ പറയുന്ന ചെടികളിൽ നിന്ന് നമുക്ക് ഔഷധം ഉണ്ടാക്കാൻ പറ്റും. അതുണ്ടോ എന്ന് നോക്കുക. ഈ ചെടികൾ നോക്കുക. ഇതെല്ലാം വേണ്ടി വരും എന്നല്ല, പക്ഷേ ഇതിൽ ഈ കാണിച്ചിട്ടുള്ളതെല്ലാം ഈ ഇതിലെല്ലാം ഔഷധ ഗുണമുണ്ടെന്നാണ് വിശ്വാസം. അപ്പോൾ അതെല്ലാം പലതരം ഔഷധക്കൂട്ടുകൾ ഉണ്ടാക്കാനായിട്ട് ഞാൻ ഉപയോഗിച്ചിട്ടുണ്ട്. അത് അതിശയിപ്പിക്കുന്ന രീതിയിൽ ഫലം തന്നിട്ടുമുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇത്തരം ചെടികളൊക്കെ ചുറ്റുമുണ്ട്, അല്ലെങ്കിൽ പരിചയമുള്ള ആളുകളുടെ വീട്ടിലൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ പശു വളർത്തൽ അതിൽ ഈ കെമിക്കൽസ് അല്ലെങ്കിൽ ഇംഗ്ലീഷ് മെഡിസിൻസൊന്നും കൂടുതൽ പശുവിൻ്റെ ശരീരത്തിൽ കയറ്റാതെ പുറമേയുള്ള ചില ചികിത്സ കൊണ്ട് നമുക്ക് അതിൻ്റെ ചില പ്രശ്നങ്ങൾ മാറ്റാൻ പറ്റും. അതെൻ്റെ അനുഭവത്തിൽ നിന്നാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ഈ ചെടികളുണ്ടെങ്കിൽ നല്ലതായിരിക്കും. Thank you.